നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വർഷങ്ങളോളം അന്യദേശത്ത് പോയി പണിയെടുത്ത് കുടുംബത്തെ പോറ്റുന്നവരാണ് നമ്മുടെ പ്രവാസികൾ. അവർക്കെന്നും കൈത്താങ്ങായി നിൽക്കുന്ന ഗൾഫ് രാഷ്ട്രങ്ങൾ വലിയ മാതൃക തന്നെയാകുന്നു. എന്നിരുന്നാൽ തന്നെയും അതിലും മികച്ച തൊഴിലുടമകളെ കണ്ടെത്താൻ വളരെ പ്രയാസമാണ്. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, തൊഴിലാളികളെ ഒരിക്കൽ പോലും കൈവിടാത്ത തൊഴിലുടമകളെ കുറിച്ചാണ്. പ്രവാസ ലോകത്ത് വെച്ച് തന്നെ മരണപ്പെട്ടാൽ മൃതദേഹം കയറ്റി അയക്കുന്നതോടെ പണിയെടുത്ത കമ്പനിയുടെയും ഉടമകളുടെയും ജോലി കഴിഞ്ഞു. പിന്നെ മരണപ്പെട്ട തന്റെ ജോലിക്കാരന്റെ കുടുംബം എങ്ങനെ പുലരുന്നു എന്ന് ചിന്തിക്കേണ്ട ആവശ്യം പോലും നമ്മുടെ പല ഉടമകൾക്കും വേണ്ടി വരുന്നില്ല എന്ന് തന്നെ പറയാം. എന്നാൽ അവരിൽ നിന്നൊക്കെ വ്യത്യസ്തരാവുകയാണ് ഈ ജീവനക്കാർക്കും മുടങ്ങാതെ മാസം മാസം ശമ്പളം നൽകുന്ന ഉടമകൾ. ഉമ്മുൽ ഖുവൈനിലാണ് ഈ മുതലാളിമാർ. സാത് പ്രീകാസ്റ്റ് എന്ന പേരിൽ രണ്ട് മലയാളികളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിൽ നിന്നാണ് മരിച്ചുപോയ ജീവനക്കാരുടെ വീടുകളിലേക്ക് വർഷങ്ങളായി മുടങ്ങാതെ ശമ്പളം എത്തിക്കുന്നത്. ഗൾഫിൽ കമ്പനികൾ പൊതുവെ പ്രവാസികളെ ചൂഷണം ചെയ്യുന്നുവെന്ന ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഇതിനൊക്കെ ഇടയിലാണ് ഇങ്ങനെയൊരു നന്മയുടെ കഥ പ്രവാസ ലോകത്ത് നിന്ന് തന്നെ പുറത്തു വരുന്നത്. പ്രവാസി വ്യവസായിയായ സിറാജ് മൊയ്തീന്റെ ഹൃദയത്തിൽ മാത്രമല്ല, സാത് പ്രീകാസ്റ്റ് എന്ന സ്ഥാപനത്തിന്റെ കണക്ക് പുസ്തകത്തിലും മരിച്ചുപോയ ജീവനക്കാരെല്ലാം ജീവനോടെ തന്നെയുണ്ട്. മരിച്ചുപോയ തങ്ങളുടെ ജീവനക്കാരുടെ പേര് ശമ്പള പുസ്തകത്തിൽ നിന്ന് വെട്ടിമാറ്റിയിട്ടില്ല സിറാജ് മൊയ്തീനും ആൽവിൻ കുര്യാക്കോസും. മരിച്ചുപോയ ജീവനക്കാരുടെ മക്കൾ ജോലി നേടി കുടുംബത്തിന് ആശ്രയമാകുന്ന കാലം വരെയും അവരുടെ ശമ്പളം എത്തിക്കുമെന്നാണ് ഈ മുതലാളിമാർ പറയുന്നത്. അതായത് കമ്പനിക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച പല ജീവനക്കാർക്കും കൃത്യമായി ശമ്പളം പോലും നൽകാത്ത മുതലാളിമാരുള്ള ഗൾഫിൽ നിന്ന് തന്നെയാണ് ഈ ഒരു വാർത്ത വരുന്നത്. രണ്ട് പച്ചയായ മനുഷ്യരാണ് ഈ മുതലാളിമാർ. ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ പലതും വെട്ടിച്ചുരുക്കിയും പിടിച്ചുവെച്ചും പല സ്ഥലങ്ങളും ലാഭത്തിന്റെ കണക്കുയർത്താൻ ശ്രമിക്കുമ്പോൾ സിറാജ് മൊയ്തീനും ആൽവിൻ കുര്യാക്കോസും തങ്ങളുടെ ജീവനക്കാരുടെ കുടുംബത്തിന്റെ ബജറ്റ് താളം തെറ്റാതിരിക്കാൻ വേണ്ടതെല്ലാം തന്നെ ചെയ്യുകയാണ്. കോവിഡ് ഘട്ടത്തിൽ പോലും പ്രവാസികൾ ഏറെ ദുഃഖം അനുഭവിക്കുകയും കമ്പനികൾ പലതും നഷ്ടത്തിലോടുകയും ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം പോലും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഈ മുതലാളിമാർ മാതൃകയായി മാറുന്നത്. 500-ലധികം ജീവനക്കാരുണ്ട് സാത് പ്രീകാസ്റ്റിൽ. കോവിഡ് പ്രതിസന്ധി പറഞ്ഞ് ഇവരിൽ ആരുടെയും ശമ്പളം കമ്പനി വെട്ടിക്കുറച്ചിട്ടില്ല. കോവിഡ് പടർന്നു പിടിച്ചേക്കുമെന്ന് മുൻകൂട്ടി കണ്ട് മികച്ച ഇൻഷുറൻസും താമസ സൗകര്യവും ഒരുക്കുകയും ചെയ്തു. നന്മ ചെയ്യുന്നവർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കുമെന്ന പ്രകൃതി നിയമം ശരിവെച്ചുകൊണ്ട് സിറാജിന്റെയും ആൽവിന്റെയും സ്ഥാപനം ഇന്ന് ഉയരങ്ങളിലേക്ക് കുതിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. അബുദാബി, ഷാർജ, അജ്മാൻ, ഉമ്മുക്കുവൈൻ തുടങ്ങിയ എമിറേറ്റുകളിലെ രാജകുടുംബാംഗങ്ങളുടെ ആഡംബര വീടുകളിലും മജ്ലിസുകളിലും നിർമ്മിക്കുന്നത് സാത് പ്രീകാസ്റ്റ് തന്നെയാകുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.